ഇദ്ദേഹത്തെ തല്ലുന്നു, അടുത്ത് ഞാനുണ്ട്, തൊട്ടടുത്ത് നിൽക്കുകയാണ് ഞാൻ. എന്നെ ആരോ പിടിച്ചു മാറ്റിയതാണ്. 2 തവണ 3 തവണ, ആദ്യം തലക്കടിച്ചു, പിന്നെ മൂക്കിനടിച്ചു, 2 തവണ മൂക്കിനടിച്ചു, രണ്ടാം തവണ എടുത്തോണ്ടാണ് ബ്ലഡ് പുറത്തേക്ക് വന്നത്. അപ്പോഴാണ് അടി നിർത്തിയത്.
പിന്നെ ഈ എംപിയുടെ മൂക്കിന് പോലീസ് ഇടിച്ചതാണ്. എങ്ങനെയാണ് അടിച്ചത്?
അടിച്ചതാണ്, ലാത്തി കൊണ്ടടിച്ചതാണ്. ലാത്തി കൊണ്ട് ഒന്നല്ല 2 തവണ അടിച്ചു. പിന്നെ ഷാഫി പറമ്പിലിനെ അറിയാതെ അടിച്ചെന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? ആർക്കും പറയാൻ പറ്റും. മാത്രമല്ല, ഷാഫി പറമ്പിലും ഞാനും അവിടെ പോയത് അവിടെ പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ സമാധാനപരമായി പിരിച്ചുവിടാനാണ്. അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ച് സമരം അവസാനിപ്പിക്കാനുള്ള ശ്രമവുമായിട്ടാണ് കൊയിലാണ്ടിയിൽ യോഗത്തിൽ പങ്കെടുത്ത് ഞങ്ങൾ പേരാമ്പ്രയിലെത്തുന്നത്. അതിൻ്റെ ശ്രമത്തിനിടെയാണ് പോലീസിൻ്റെ പ്രൊവോക്കേഷൻ. ഞങ്ങൾ DYSP കണ്ട് നേരിട്ട് പറഞ്ഞു, ഒരു 15 മിനിറ്റ് കാത്തു നിൽക്കൂ, ഞങ്ങൾ പിരിഞ്ഞു പോകും. പക്ഷെ പ്രവർത്തകരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇന്നലെ ഉണ്ടായ അനുഭവം അവർക്ക് ഇന്നും ഉണ്ടായി. ഇന്നലെ പോലീസ് പ്രകടനം തടഞ്ഞു, ഇന്നും തടയുന്നു. ഒരു സംഘടനയ്ക്ക് പ്രതിഷേധ പ്രകടനം നടത്താൻ സ്വാതന്ത്ര്യമുണ്ടാവുന്നില്ല എന്ന തോന്നലുണ്ടായ പ്രവർത്തകരുടെ മനസ്സിൽ നിന്ന് വന്ന ശക്തമായ പ്രതിഷേധമാണ്. It will take time, give us 15 minutes എന്ന് പറഞ്ഞു. പക്ഷെ ഒന്നും കേൾക്കാൻ തയ്യാറായില്ല. ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ DYSP Sunil, ആ സുനിൽ പ്രവർത്തിച്ചത് CPM-ൻ്റെ ഗുണ്ടയെ പോലെയാണ്. CPM-ൻ്റെ ഗുണ്ടകളാണ് പോലീസുണ്ടായിരുന്നത്. ഞങ്ങളോട് പറയുകയാണ്, തൊട്ടപ്പുറത്ത് ആയുധങ്ങളുമായി നിൽക്കുന്നുണ്ട് CPM-കാർ, അങ്ങോട്ട് പോകണ്ട. ഇതെന്താ വെള്ളരിക്കപ്പെട്ട വെള്ളരിക്കപ്പെട്ടതാണത്? അത് പറയുന്നതാരാ? പോലീസ് ഉദ്യോഗസ്ഥർ. നിങ്ങളങ്ങോട്ട് പോകണ്ട.